43-ാമത്തെ പദ്യം.
അതോ ജാത്യൈക്യതോ മർത്യാഃ സാഹോദര്യവിഭൂതയഃ സർവൈശ്വര്യസമായുക്ത വർത്തേരൻ വീതമത്സരാഃ.
അതഹ അതുകൊണ്ട്, ജാത്യൈക്യത ഏകജാതിയാണെന്നുള്ളത് കൊണ്ട്, മർത്യാഹ മനുഷ്യർ, സാഹോദര്യ വിഭൂതയ സൗഹാർദ്ദസമ്പന്നരായിട്ട്, സർവൈശ്വര്യസമായുക്താഹ സർവൈശ്വര്യ സമ്പൂർണന്മാരായിട്ട്, വീതമത്സരഹ മത്സരബുദ്ധിയില്ലാത്തവരായിട്ട്, വർത്തേരൻ വർത്തിക്കണം. അപ്പോൾ ജാതി എന്ന പ്രകരണം ഇവിടെ സമാപിക്കുമ്പോൾ വലിയ ഒരു ഉപദേശം കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് മനുഷ്യരുടെ ജാതി ഏകമാണെന്ന് അറിഞ്ഞുകൊണ്ട് സാഹോദര്യവിഭൂതയ സഹോദരന്മാരായിട്ട് സർവൈശ്വര്യ സമ്പൂർണന്മാരായിട്ട് മത്സരബുദ്ധിയില്ലാത്തവരായിട്ട് വർത്തിക്കണം. മാത്സര്യം പാടില്ല, അസൂയ പാടില്ല. അസൂയയില്ലാതെ സർവൈശ്വര്യ സമ്പൂർണന്മാരായിട്ട് ഈശ്വരൻ്റെ സൃഷ്ടികളാണ് നമ്മളെല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരേ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ചവരാണ് നമ്മളെല്ലാവരും എന്നറിഞ്ഞ് സർവ സാഹോദര്യം വെച്ച് പുലർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണം. ഇതാണ് ഗുരുദേവൻ്റെ ധാർമ്മികമായ അഭിമതം. അത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ഇപ്പോൾ ജാതിയെക്കുറിച്ചുള്ള ഈ പ്രകരണം ഇവിടെ സമാപിക്കുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കിയെന്ന് സംക്ഷിപ്തമായിട്ട് പുനരവലോകനം ചെയ്യാം. ഗുരുവിൻ്റെ രണ്ട് കൃതികൾ, ജാതി നിർണയം, ജാതി ലക്ഷണം എന്ന രണ്ട് കൃതികൾ ജാതിയെ സംബന്ധിച്ച തത്വങ്ങൾ വെളിപ്പെടുത്താൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ശ്രീനാരായണ ധർമ്മം എന്ന കൃതിയിൽ ജാതി നിരൂപണം എന്ന ഒരു ഭാഗം, ഇത് മൂന്നും വെച്ചുകൊണ്ട് നിങ്ങൾ ഗുരുവിൻ്റെ ജാതിയെ സംബന്ധിച്ച ദാർശനിക ധാരണയെ നല്ലവണ്ണം മനസ്സിലാക്കിയെടുക്കണം. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചെടുക്കണം. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, മാനവികത ഒന്നാകെ ഒരു ജാതിയിൽപ്പെടുന്നതാണ്. അതിനിടയിൽ വരുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്ന ആവാന്തര ജാതികൾ, ഇന്ന് കേരളത്തിൽ കാണുന്ന നമ്പൂതിരി, നായർ, പുലയ, പറയ സമുദായങ്ങൾ, ജാതികളെല്ലാം തന്നെ സങ്കല്പത്തിൽ മാത്രം മനുഷ്യൻ വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ സങ്കല്പത്തിലുള്ള ജാതിഭേദം കൊണ്ട് മനുഷ്യന് അപജയമല്ലാതെ ഒരു ഉന്നമനവും ഉണ്ടാകുന്നില്ല. ഇത്തരം ചിന്തകൾ നമ്മൾ വെച്ചു പുലർത്തുന്നതിലൂടെ സമൂഹത്തിന് മാത്രമല്ല നമുക്കും അധപതനം ഉണ്ടാകുന്നുണ്ട്.
യഥാർത്ഥത്തിൽ നമ്മൾ എല്ലാ മനുഷ്യരും ഒരു ജാതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരെയും സഹോദര മനുഷ്യനായിട്ട് കാണാൻ പഠിക്കണം. അതാണ് ഗുരു നമ്മളെ ഉപദേശിക്കുന്നത്. ജാതി എന്നത് ഗുരു പറയുന്നുണ്ടെങ്കിൽ അത് ഗോവിന് ഗോത്വം ജാതിയായിരിക്കുന്ന പോലെ, പികത്തിന് പികത്വം ജാതിയായിരിക്കുന്നത് പോലെ, വാനരന് വാനരത്വം ജാതിയായിരിക്കുന്ന പോലെ, മനുഷ്യന് മനുഷ്യത്വം ജാതി എന്ന് ഗുരു നമ്മളെ പഠിപ്പിക്കുന്നു. ഇത്രയൊക്കെ മനസ്സിലാക്കിയിട്ട് ജാതിയുടെ ദാർശനികം മാത്രമല്ല ശാസ്ത്രീയമായിട്ടുള്ളൊരു അടിത്തറ കൂടി ഗുരു നമുക്ക് തരുന്നു. പുണർന്നു വെറുമെല്ലാം ഒരിനമാ, പുണരാത്തത് ഇനമല്ല. അതായത് ഇണ ചേർന്ന് കഴിഞ്ഞാൽ അതിൽ നിന്നും പ്രജ ജനിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ജാതിയിൽപ്പെട്ടതാണ് എന്ന് ശാസ്ത്രീയമായ അടിത്തറ തരുന്നുണ്ട്. പിന്നെ ഓരോ ഇനത്തിനും ഓരോ മാതിരി ഒച്ചയും ചുവയും ചൂടും ചൂരും ഒക്കെ വ്യത്യസ്തമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലും നമുക്ക് പരിശോധിക്കാം. അങ്ങനെ എത്തിച്ചേർന്ന ഒരു നിഗമനമാണ് മാനവജാതി ഒന്നേ ഉള്ളൂ. അതാണ് ഗുരുവിൻ്റെ ഒരു ജാതി എന്ന് പറയുന്നത്. പല ജാതികൾ അതിനിടയിലില്ല. അതിനിടയിൽ പല ജാതികളുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് കളയണം എന്ന് പറയുന്നു. ശ്രീനാരായണ ധർമ്മം നമ്മൾ സൂക്ഷ്മവും ആഴത്തിലും പഠിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നാം നമ്മൾ ആണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. ഇനി മതനിരൂപണം. ശിഷ്യ ഊചുഹു, ശിഷ്യൻ ചോദിച്ചു. ഇവിടെ ആരായിരിക്കും ശിഷ്യന്മാര്? ബോധാനന്ദ സ്വാമികളും ബോധാനന്ദ സ്വാമികളുടെ കൂടെയുള്ള മറ്റ് ശിഷ്യന്മാരുമാണ് ശിഷ്യൻ ചോദിക്കുകയാണ്.